ഇങ്ങനെയുണ്ട് പുതിയ ആൾക്കാർ.
ഒക്കെ മണ്ടന്മാരെ.
Shiny shiny.
എന്താ സംശയം?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഒരു ദിവസത്തെ ഷോ ഉള്ളൂ, രണ്ടു ദിവസം കഴിയുമ്പോ തീർന്നു.
യശിനില്ലേ, അതൊക്കെ ലോക മണ്ടനാ.
ഞാനതൊന്നും അറിയുന്നില്ലെന്നാണോ നിന്റെ വിചാരം?
നമ്മള് പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്റ്റ് ഉള്ള ആരുമില്ല.
വേണോ? കൈവിട്ടുപോയ പ്രശ്നമില്ലേ?
വന്നപ്പോ തൊട്ട് ഇവള് ചൊറിയാണല്ലോ. അപ്പൊ ഇവള് അനീഷിനെ ഒരു ചൊറിഞ്ഞ.
എന്താ കാക്കക്കുട്ടി കല്ലിട്ട പോലെ സംസാരിക്കുന്നത്?
നിങ്ങൾ പറഞ്ഞ ശരിയാ.
ആ, കറക്റ്റ്.
യു കെ എന്ന് വന്നല്ലേ?
U K Lakshmi.
U K, അതെ.
അവക്ക് തോന്നിയതൊക്കെ പറയാൻ, പ്രവർത്തിക്കാം, ചോദിക്കാൻ ആരുള്ളേ?
വന്നപ്പോ തന്നെ പേരിട്ട് കൊടുത്തിരുന്നു.
ബുദ്ധി വേണോടാ, ബുദ്ധി.
കാണിക്കരുത്,
കാണിക്കരുത്.
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. അച്ചമ്പി ഞാനോട് തല്ലാൻ ഇതിലും നല്ല നമ്മൾ ആത്മഹത്യ ചെയ്തതാ.
കാണിക്കരുത് ബിഗ് ബോസേ, എന്റെ കണ്ടന്റ് കാണിക്കരുത്, കണ്ടന്റ് കാണിക്കരുത്.
അവിടെ നിന്ന് കാർന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടല്ലോ. ഓഹോ, ചേട്ടൻ കേട്ടാ? ആ.
ബിഗ് ബോസ് മത്താനി കണ്ടിട്ടില്ല, ഹേ, ഹേ, മത്താനി കണ്ടിട്ടില്ല.
ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ ഹോം മിനിസ്റ്റർ കേൾക്കും. ചെറുപ്പം തൊട്ടേ ഞങ്ങൾ കഴിഞ്ഞത് അങ്ങനെയാണേ.
ലോകം മുഴുവനുമുള്ളവര്
വന്ന വഴി മറന്ന് സംസാരിക്കല്ലേ കേട്ടാ.
മത്താനി കണ്ടിട്ടില്ല, മത്താനി കണ്ടിട്ടില്ല, എന്റെ പൊന്നെ മത്താനി കണ്ടിട്ടില്ല.
ഇറങ്ങി പൊടപ്പില്ല.
ഇങ്ങോട്ട് നോക്കി.
ഞാൻ കാരണം രേണു സുധിക്ക് ഒരു കണ്ടന്റ് ഇപ്പൊ കിട്ടും ഇന്നത്തെ എപ്പിസോഡില്.
നടന്നത് തന്നെ.
ഇനിയിപ്പോ ഏത് ഏടാകൂടത്തിൽ പോയി ചാടാനാണോ അയാൾ ഈ പുറപ്പെട്ടു പോയിരിക്കുന്നത്?